അയ്യോ, കൊയങ്ങി മനുഷ്യൻ. ആവൂ, ആവൂല. ആവോ. ഒപ്പടെ ഇവിടെ ഇരുന്നിട്ടുള്ളൂ. ആരാ ഇത്? ആ, മുത്താണല്ലോ. ആ, എന്താ മോളെ?
ആ അമ്മേ, നിങ്ങൾ എന്തിനാ അമ്മേ ഓരോരുത്തരോട് പൈസ കടം ചോദിക്കാൻ നിൽക്കുന്നല്ല?
ഞാനോ? ഞാൻ ആരോട് പൈസ ചോദിക്കേ? ഞാൻ ആരോടും ചോദിച്ചില്ലല്ലോ. അമ്മേൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? ആരെങ്കിലും എന്നെ വിളിച്ചോ? ഞാൻ പൈസ ചോദിച്ചെന്ന് പറഞ്ഞ ഈ എവിടുന്ന് പറഞ്ഞ?
പിന്നെ വിളിക്കാണ്ടാണ് സിജി ചേച്ചി ശരത്തേട്ടനൊക്കെ ഇപ്പം ഞാൻ വിളിച്ചിരിക്കുന്നല്ലോ. അമ്മ എത്രയോ പൈസ കടം ചോദിച്ച് മെസ്സേജ് അയച്ചിരിക്കുന്നു പറഞ്ഞിട്ട്.
മെസ്സേജ് അയക്കാനോ? ഞാൻ ആർക്കും മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ. എന്താ ഉറക്കത്തുണ്ടാക്കി കുട്ടിയോ? ആ, ഞാൻ ആരോടും പൈസ ഒന്നും ചോദിച്ചില്ല.
പിന്നെ ഉറക്കത്താണല്ലേ? എനിക്കെന്താ തീരെ വിവരമില്ലാണ്ട് നിൽക്കുക? അമ്മ ചോദിച്ചിട്ടുണ്ടാവും എന്നാൽ അമ്മനോട് മറന്നു പോയതായിരിക്കും. ഇനി അമ്മ ഇനി അറിയാണ്ട് ആരോടും പൈസയൊന്നും ചോദിച്ചു വേണ്ട, ഇനി വെറുതെ നാണം കെടുത്താൻ നിൽക്കരുത്.
മിണ്ടാണ്ട് പോടെ മുത്തേ, ഞാൻ ഇപ്പം പുറത്ത് പോയി ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. കൊയങ്ങി വന്നാ മോളെ, ഇത്തിരി വെള്ളമൊക്കെ കുടിക്കട്ടെ, പിന്നെ വിളിക്കാം. ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ആ എന്നാ ശരി.
ഞാൻ ആരോടും പൈസ ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തെന്നാ പറയുന്നത്?
അങ്ങനെയൊന്നും വരാൻ വഴിയില്ലല്ലോ. ആ, എന്താണയക്കൂ? ആ ശരി, എന്നാലും ഇനി വെച്ചോ. ഓ, എന്നാലും ഓളങ്ങനെ കടം ചോദിക്കാനൊന്നൊരു ഇതില്ല. എന്നാലും ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇവളെന്തിനാണായിക്കും ഇങ്ങനെ കടം ചോദിച്ചത് എൻ്റെ മരുവനോടൊക്കെ? എന്ത് കാര്യത്തിനാ? ഓക്കല്ലേ ഓതിയൊക്കെ കൊടുത്തതല്ലേ? എന്തിനാണായിക്കൂ? ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഓ, അടുത്തതാരാ ഇത്? ചേച്ചിയാണല്ലോ. ഹലോ.
ആ ഹലോടി.
എന്താ ചേച്ചിയാ?
എടി, ഈ എന്തിനാണെടി എൻ്റെ മരുവനോടൊക്കെ പൈസ ചോദിച്ചത്?
ഞാനോ? നിങ്ങളെ മരുമോനോടോ? സുജിയോടോ?
ആ സുജിയോട് തന്നെ. എൻ്റെ മരുവൻ സുജിയാ, നിനക്ക് അറിഞ്ഞൂടെ? എത്രയോ വലിയ പൈസ കടം ചോദിച്ച് ഇനി മെസ്സേജ് അയച്ചിരിക്കുന്നല്ലോ.
ആരെന്താ പറയണേ? ആര് മെസ്സേജ് അയച്ചിരുന്നു? ഞാൻ മെസ്സേജ് ഒന്നും അയച്ചില്ലേ.
പിന്നെ ഇനി മെസ്സേജ് അയക്കാണ്ട. ഓള് ഇന്നെ വിളിച്ചും കണ്ട് പറഞ്ഞല്ലോ ഇനി പൈസ ചോദിച്ചിരിക്കുന്നുള്ളത്. ഓള് വെറുതെ പറയോ?
ഇത് തന്നെ ഇപ്പം മോളും വിളിച്ചിട്ട് ചോദിച്ചത് മുത്ത്. ആ, എല്ലാവരും എന്തെന്നാ ഇത്?
ഏ, മുത്തും വിളിച്ചിരിക്കുന്ന എന്നാ? ഇനി എന്നാ എൻ്റെ ഫോണൊന്ന് എടുത്ത് നോക്ക്. ഇനി ആർക്കേ മെസ്സേജ് അയച്ചു പോയി ഞേക്കൂ.
ഞാൻ ആരോടും പൈസയും ചോദിച്ചില്ല, ആർക്കൊട്ട് മെസ്സേജ് അയച്ചിട്ടില്ല.
ഇനി ചോദിച്ചിട്ടുണ്ടാവും ഇവളെ, അല്ലാണ്ട് ഓല് രണ്ടാളും വെറുതെ പറയോ? ഇനിയിപ്പോൾ ഞാനെന്ത് പറയാനാ? എന്നാ ഇനി വെച്ചോ, എന്തായാലും ആട്ടെ.
ആ ആ ആയിക്കോട്ടെ എന്നാലും. ആ ശരി. ആ.
ചോദിച്ചിട്ടില്ലോ അല്ലേ? പിന്നെ എല്ലാവരും താനേ പറയാ.
അതെന്തൊരു കഥയാ ഇത്? എല്ലാവരും മെസ്സേജ് അയച്ചിക്കാനും പറഞ്ഞ് വിളിക്കേ. ആര് മെസ്സേജ് അയച്ചിക്ക്? എന്താ മെസ്സേജ് വന്നോ? പിന്നെന്തെന്നാ? മോനെ, മോനെ, ഇതെന്താണായിക്കോ? മോനെ.
എന്താ അച്ഛമ്മേ?
മോനെ നോക്ക്, എന്തോ ഒരു മെസ്സേജ്.
അയ്യോ അച്ഛമ്മേ, ഇത് അച്ഛമ്മേന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയതാണല്ലോ.
പൈസ പോകാനാ മോനെ?
ആ അച്ഛമ്മ നോക്കിക്കോ, ഞാൻ പോട്ടെ.
മോനെ, എന്ത് പൈസ പോയിന്നാ മോനെ? അക്കൗണ്ടിലുള്ള പൈസ പോയോ? അയ്യോ ഭഗവാനെ, ഇതെങ്ങനെ പോയി? അയ്യോ മോനെ ഒന്ന് വിളിച്ചോട്ടെ, എനിക്ക് ആവൂല ഈശ്വരാ. അയ്യോ, എൻ്റെ ഷെയർ കിട്ടിയ പൈസ മുഴുവൻ അതിലാണല്ലോ ഉള്ളത്. ഓ, 5-6 ലക്ഷം ഉറുപ്പ്യ ഉണ്ടല്ലോ, ഒക്കെ പോയോ ഈശ്വരാ, എനിക്ക് ആവൂല എനിക്ക്. അയ്യോ, കൂടി അവനെ വിളിച്ചു നോക്കട്ടെ അച്ഛാ, ഭഗവാനെ, എനിക്ക് ആവൂല. അയ്യോ.
എന്തിനാ അമ്മ വിളിക്കുന്നത്? ഹലോ, എന്താ അമ്മ?
മോനെ, അമ്മേൻ്റെ അക്കൗണ്ടിലുള്ള പൈസയൊക്കെ പോയോലെ.
അക്കൗണ്ടിൽ പൈസ പോകാനോ? അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എങ്ങനെയാണെങ്കിൽ അറിയില്ല മോനെ. ഇപ്പൊ ചേച്ചി വിളിച്ചിനു, ഞാൻ മുത്ത് വിളിച്ചിനു, ഞാൻ ആരോ മെസ്സേജ് അയച്ചിരുന്നു. എന്തോ ഞാൻ ആരോടോ കടം ചോദിച്ചിനും പറഞ്ഞു.
അല്ല, ഓലൊക്കെ വിളിക്കണമെങ്കിൽ നിങ്ങളാരുടെ മെസ്സേജ് അയച്ചിനോ? പൈസ ഇട്ടാൻ കടം ചോദിച്ചിട്ട്?
ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചില്ല.
അല്ല, നിങ്ങളെ ഫോണിലേക്ക് വന്ന എന്തെങ്കിലും മെസ്സേജോ ലിങ്കോ അങ്ങനെ എന്തെങ്കിലും ക്ലിക്ക് ചെയ്തു നിങ്ങൾ വാട്സപ്പിലേറ്റാ വന്നേ?
ലിങ്കോ? ഞാൻ അങ്ങനെ ലിങ്കൊന്നും ക്ലിക്ക് ചെയ്തില്ലല്ലോ മോനെ. അമ്മയ്ക്ക് അതൊന്നും അങ്ങനെ അറിഞ്ഞൂടാ.
അല്ല, അമ്മേൻ്റെ ഫോൺ അമ്മ അല്ലാണ്ട് വേറെ ആരെങ്കിലും ഉപയോഗിച്ചിനോ?
ഇഞ്ച ഫോണോ? അങ്ങനെ ആരും എടുക്കല്ലോ മോനെ, മക്കൾ കളിക്കാൻ എടുക്കലല്ലോ. ആ മോനെ, അതില്ല, രാവിലെ ഞാൻ നളിനിയേടത്തിനെ കാണാൻ പോയി വരുമ്പേ കുറച്ചവിടെ ഇരുന്നിനും കാല് കൊഴിഞ്ഞിട്ട് ഇമ്പളെ പാലത്തിൻ്റെ അടുത്ത്. ആ എന്നപ്പോൾ ഒരു കുട്ടി വാങ്ങി എന്തോ ഇൻഷുറൻസിൻ്റെ പറഞ്ഞ ഓളെ OTP എന്തോ ഒന്ന് നമ്പർ നോക്കിയേനു.
ഏത് കുട്ടി? എന്ത് OTP? അല്ല അമ്മ, അമ്മ ഇല്ലാത്ത നിങ്ങളെ പരിചയമില്ലാത്ത ആർക്കെങ്കിലും ഫോൺ കൊടുക്കുമോ OTP കൊടുത്തിട്ട്? അമ്മ, ഒരു OTP മതി, നിങ്ങളെ ഫോണിലുള്ള എല്ലാ വിവരങ്ങളും നിങ്ങളെ അക്കൗണ്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചോർത്താട്ടോ. പിന്നെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ മോനെ? എന്തോ ഒരു നാലക്ക നമ്പർ അപ്പോൾ എണ്ണ തന്നെ എടുത്തിനു. അതാ.
ആ അതന്നെ, ആ നാലക്ക നമ്പർ തന്നെ, അതന്നെ OTP. ഞങ്ങൾ പറഞ്ഞെടുത്തിട്ടുണ്ടല്ലേ, ഇയാളെ എടുത്തിട്ടുണ്ടാവും. നന്നായി എന്നാൽ.
അയ്യോ എൻ്റെ മോനെ, എനിക്ക് പേടിയാന്ന്. ഇനിയിപ്പം എന്താക്കൂ?
ഇനിയിപ്പോൾ പേടിച്ചിട്ട് കാര്യമില്ല. അമ്മ എന്തൊക്കെ വാർത്ത കേൾക്കുന്നതാണ്, നിങ്ങളിതൊന്നും അറിയില്ല. നിങ്ങൾ കുറേ ഫോൺ ഉപയോഗിക്കുന്ന ആളല്ലേ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താക്കാനാ? ആ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഒരു പണി ചെയ്യാം, സൈബർ സെല്ലിൽ ഒരു കേസ് കൊടുക്കാം, അതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
കേസ് കൊടുക്കാനോ? എനിക്കാവൂല, പൈസ കിട്ടുമോ? അയ്യോ എനിക്കാവൂല, എനിക്ക് എന്താക്കും
എന്നാലും അറിയാതൊരു പെൺകുട്ടിക്ക് അമ്മ ലേശം തന്നെ ഒരു ബോധമില്ലാണ്ടായി OTP പറഞ്ഞെടുത്തല്ലോ.
മോനെ, ഞാൻ എന്താക്കാനാ? ഞാൻ ആ കുട്ടീനോടാകുന്ന ചോദിച്ചേക്ക് ഇതൊക്കെ സത്യമാണോ എന്ന്.
അല്ല അമ്മേ, പറ്റിക്കാൻ വരുന്നല്ലോ പിന്നെ കള്ളത്തരാന്നറിയോ? നിങ്ങളെ മാക്സിമം ഓല് വിശ്വസിപ്പിക്കാനല്ലേ നോക്കുള്ളൂ.
പിന്നെ ഇൻഷുറൻസ് ആണെന്നൊക്കെ കേട്ടപ്പം കൂടിപ്പോയാ, സൂക്കേടായാൽ എത്രയോ അധികം കിട്ടുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തായാലും സൂക്കേട് വന്ന ഒരു ഉപകാരമാകുമല്ലോ.
അമ്മ ഇനി എന്ത് ഇൻഷുറൻസ് ആയിക്കോട്ടെ, ഒന്നെങ്കിൽ അമ്മ എന്നെ വിളിച്ചു നോക്കുക, ഇല്ല ഓളെ വിളിച്ചു നോക്കുക, എന്നിട്ട് പറഞ്ഞാൽ പറയണോ? ഇത് വെറുതെ ഓരോരുത്തർക്ക് OTP പറഞ്ഞു കൊടുത്തിട്ട്. എന്തായാലും വരാനുള്ള വന്ന് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളൊന്നും പാടുപെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഇൻഷുറൻസ് കൂടാമെന്ന് വിചാരിച്ചു.
പിന്നെ പാടുപെടുത്തണ്ടെന്ന് ഇപ്പം പാടുപെടുത്തില്ലേ?
ഇങ്ങനെയൊന്നും ആവും ഞാൻ വിചാരിച്ചില്ല മോനെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്താ ചെയ്യാ എന്നാൽ നിങ്ങൾ ബേജാറാവാൻ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
എന്നാ മോനെ എന്താ വെച്ചാൽ വേഗം ചെയ്യ്. ആ ആ ആ ആയിക്കോട്ടെ, ശരി.
ആ ശരി. ഓരോന്ന് ഒപ്പിച്ച് വെക്കും, എന്താവും ആർക്കറിയാം.
ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനെ ഒരുപാട് പേർ പറ്റിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ സ്ത്രീ പറ്റിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വരുന്നതായിരിക്കും. Signing off, MINU's Talks. Thank you for watching.